സാധാരണ ഒരാൾ യാത്ര പോകും അയക്കുമ്പോൾ എൻ്റെ ഫാദർ പറയലില്ല എന്ന് തോന്നണേ.
അതിനെ സാഗറിനെ വിളിച്ചേ, ഫാദറിനെ വിളിച്ചല്ലോ.
എനിക്ക് എൻ്റെ ഒരു താല്പര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വ്യത്യസ്തമാണ്, നിങ്ങളൊക്കെ മാതിരിയല്ല. എനിക്ക് കല്യാണത്തിന്റെ ചിന്തയില്ല അവളെ പറ്റി. ഒന്ന് ഫസ്റ്റിൽ എനിക്ക് ഓള് പഠിക്കും, ഞാനിപ്പം എത്രയോ നിർബന്ധിക്കുന്നുണ്ട് ഓള് ഇന്ത്യ നീ പുറത്ത് ഇവിടെ പോകണമെങ്കിൽ എങ്ങനെ എവിടെ ഏത് ദുനിയാവ് പോകണമെങ്കിലും എനിക്ക് താല്പര്യമാണ്.
എന്നാ നൊളോളിച്ചോ, കുളിച്ചണ്ട ആണ് നൊളോളിച്ചോട്.
പക്ഷെ വൈഫിന്റെ പ്രശ്നമാണ്, വൈഫാണ് ഓളൊരു എവിടെ വെച്ചാൽ ഓമാനൊരു ഭാഗത്താണ്. അപ്പം വലിയൊരു ഓർക്ക് ഈ പെൺകുട്ടികളല്ലേ, എനിക്ക് പെൺകുട്ടിയല്ല ഏതാണെങ്കിലും എവിടേക്ക് പോകണമെങ്കിലും ഞാൻ പോയിക്കോ, എനിക്ക് നല്ല ഇഷ്ടമാണ്.
വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ല.
അതാണ് അത് പോയി അങ്ങോട്ട് വിടണം. തുറന്ന് നിങ്ങൾ കണ്ടില്ലേ ഇവിടെയൊക്കെ ട്രാഫിക്കിൽ ചെറിയ ചെറിയ അഫ്ഗാനി കുട്ടികളൊക്കെ ഉണ്ടാവും, ബബിൾക്കം വെക്കണേ മറ്റേ വെക്കണേ. അത് നമ്മളെ നാട്ടിൽ കുറച്ച് വലിയ കുട്ടികളാണെങ്കിലും ചോറ് കൊടുക്കുമ്പോൾ ആദ്യം പറയും പോക്കാച്ചി വരും പോക്കാച്ചി വരും എന്നറിയും. അത് കഴിഞ്ഞിട്ട് ടോർച്ചോ മറ്റേതോ എടുക്കുമ്പോൾ കൊടുക്കല്ലേ കൊടുക്കല്ലേ വീണ് പൊട്ടുന്നറിയും, പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
കോത്തായേ കോത്താമ്പി വരും.
അപ്പോൾ അതനുസരിച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചേലാക്കണ മാതിരിയാണ് കുട്ടികൾ പോവുക. തുറന്ന് വിട്ട് നിങ്ങൾ ഇപ്പം ഞാൻ പേര് പറഞ്ഞ് ഏതൊരു പെൺകുട്ടി മലപ്പുറം ജില്ല തോന്നണ്, അവള് എവിടേക്കോ ഒരു യൂറോപ്പ് എവിടേക്കോ പോയി അവിടുന്ന് 6 രാഷ്ട്രങ്ങൾക്കൊക്കെ അവൾ ജോലി പിന്നെ പഠിച്ച് പഠിച്ച് അങ്ങനെ പോയിക്കോ ഒറ്റയ്ക്ക്, ഒരു സാധാരണക്കാരി. അപ്പോൾ അതവിടെ തുറന്ന് വിടുമ്പോൾ അങ്ങനെ അങ്ങനെ പോവും. നമ്മളെങ്ങനെ വളർത്തുന്ന വെച്ചാൽ അതേമാതിരി ഇങ്ങനെ പോവും. അപ്പോൾ നമ്മൾ എനിക്ക് ഏത് എവിടെ പോയി പഠിക്കണേ, എത്ര നല്ല ഉയർന്ന സ്ഥാനത്ത് എത്തണം തന്നെയാണ് എൻ്റെത്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പം ഓളെ നമ്മളെ വൈഫിൻ്റെ വീട്ടുകാർ മറ്റവർ മറ്റവരൊക്കെ സമ്മർദ്ദം ചെലുത്തി കല്യാണം അങ്ങനെയൊക്കെ വന്നും തരും. പക്ഷേ എൻ്റെ ഇതിൽ അങ്ങനത്തെ ഒരു ഇതില്ല. ഓള് നല്ലൊരു ഉയർന്ന സ്ഥാനത്തെത്തണം, പഠിച്ചിട്ട് നല്ല ജോലിയൊക്കെ നേടണം എന്നതാണ് എൻ്റെ ആഗ്രഹങ്ങൾ. അതിനി അവളാണ് സഫലീകരിച്ച് തരേണ്ടത്, അവളെ കടമയാണ്. അപ്പോൾ അതിന് വേണ്ട നമുക്ക് ഞാനിപ്പോൾ 32 വർഷം, ഈ 2 ദിവസം കഴിഞ്ഞാൽ 32 വർഷമായി ഇവിടെ. ഞാൻ ഒരു സമ്പാദ്യം എനിക്കിത് ഉള്ളത് അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോവുക. ഇന്നോ നാളായിട്ട് നമ്മൾ പോവും. അതിൻ്റെ ഇടയിൽ വല്ലതും നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയാണ് എൻ്റെ മൈൻഡ്. അങ്ങനെ വീടുണ്ടാക്കിയാണ് മറ്റുള്ളതൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഉള്ളൂ. അല്ലാതെ പ്രത്യേകം അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നുള്ള ചിന്ത ഒന്നുമില്ല. കുട്ടികളൊക്കെ നല്ലതിൽ പോവുക, ഓരോവർ ജോലിയൊക്കെ നേടി അങ്ങനെ അവർ നല്ല സ്ഥാനത്ത് എത്തട്ടെ എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ മക്കളും അതുപോലെ നല്ലൊരു സ്ഥാനത്ത് എത്തിക്കാണുന്നത് ഇത്രയും വളരെയധികം സന്തോഷമുള്ളൂ നമുക്ക്. ഈ ഇശൽ കലാവേദി പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അവളെന്നെ ആരായാലും നമ്മൾ ഒരു വീട്ടിൽ, നമ്മുടെ നാട്ടിലെ വീട്ടിലാണെങ്കിൽ തന്നെ ഓരോരുത്തർക്ക് ഓരോരുത്തരായിട്ട് ഓരോ പ്രശ്നങ്ങൾ, അത് ഇത് സ്വന്തം കുടുംബത്തിൽ തന്നെ സ്വന്തം ബന്ധുക്കൾ അയൽവക്കൊക്കെ അതൊന്നും അതിനൊന്നും അറിയാതെ പോകണമെന്താണ് നമ്മൾ ഇശലിൻ്റെതാണ് ഇവിടെ. ഇശല് നമ്മൾ ഫൈസൽ ഭായിൻ്റെ വീട്ടിൽ, കണ്ണൂർ ഇരിങ്ങല്ലൂരിൻ്റെ വീട്ടിൽ, ചിലപ്പോൾ കണ്ണൂരിൻ്റെ വീട്ടിലും കൂടിയിരുന്നു കുറേ. അതുപോലെ നമ്മൾ പല ഭാഗത്തും കൂടി നമ്മൾ ആ ഇതൊന്നും അറിയണില്ല, നാട്ടിലാണോ നാട്ടിലത്തെ ആ ടെൻഷൻ ഒന്നും അറിയില്ല. നമ്മൾ വളരെയധികം നാട്ടിലേക്കാണ് കൂടുതൽ ആവേശത്തിലും സന്തോഷത്തിലും നമ്മൾ കഴിഞ്ഞു പോണത്. അതിൻ്റെ കാരണം ഇശലിൻ്റെ ഒരു മഹത്താണ്, ഇശലിൻ്റെ കുടുംബം. എല്ലാവരും നല്ല, നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ പറയുന്നാലും ഒരു ഒത്തൊരുമ, മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്. നമ്മളിപ്പോൾ ഇന്നലെ തായ്ഫ് പോയി, എന്തേ രസം, ജീവിതത്തിൽ ഒന്നും മറക്കാൻ കഴിയില്ല.
അത് ഭയങ്കര രസമാണ്. ഞാൻ പറയലുണ്ട്, ഞങ്ങളെ വീട്ടിൽ പണ്ട് ജീപ്പുണ്ടായിരുന്നു. ആ ജീപ്പിന് നമ്മൾ അടവിടും. ഈ അടവിട്ട് കഴിഞ്ഞാൽ ആ ടൈമിലൊക്കെ നമുക്ക് ട്രിപ്പ് പോകണം, വെയിറ്റിംഗ് പോയാൽ അത് ടെൻഷൻ, വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്തെങ്കിലും പറയും. നമുക്ക് അടവടക്കണം മറ്റേതൊക്കെ. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ അളിയനോ അല്ലെങ്കിൽ ഏത് അഞ്ചനോ അയാൾ കുടുംബക്കാരോ ആരെങ്കിലും ഡ്രൈവിംഗ് അടിക്കുന്നുണ്ടാവും. അത് നമുക്ക് മാനസികമായിട്ട് ഇതൊന്നും ഉണ്ടാവില്ല. അതുപോലെ ആർക്കെങ്കിലും നമ്മൾ സുഖമില്ലാത്ത കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മുഷുവാറുണ്ടാവും, അതൊന്നും പൈസ കിട്ടില്ല. അതൊക്കെ നമ്മൾ ഈ ജീപ്പ് വിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കും അതേ ബാക്കി ഉണ്ടാവുള്ളൂ, ആരെങ്കിലും ഡ്രൈവിംഗ് അടിച്ചത് അല്ലേ? നിങ്ങൾ നോക്കണ്ടി, മറ്റതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകും. അതുപോലെ തന്നെയാണ് എന്ത് സംഗതി നമ്മളിപ്പോ ഈ ചിരിച്ചതും കളിച്ചതും അതൊക്കെ തന്നെയുള്ളൂ ബാക്കി ജീവിതത്തിൽ അല്ലേ? ആ അതന്നെ. അപ്പൊ അതിൽ ഇശലിന് ഒരുപാട് ഒരുപാട് എങ്ങനെ പറയണ്ടറിയില്ല, അത്രക്കും ഉയരത്തിൽ അവർക്ക് പറയണ്ടേ നമുക്ക് ഒരുപാട് ഒരുപാട്. ഞാൻ അന്ന് ആ ഫുട്ബോളിന്റെ അന്ന് എനിക്ക് ഇശലിനെ പറ്റി ഒന്നിനെ പറയുമ്പോൾ ആവേശം എൻ്റെ ഉള്ളിലെത്ര അറിയോ, നമ്മളെ പറ്റിയാണ് ഒരു ആ പരിപാടിയിൽ മുഴുവൻ പ്രധാനമായിട്ട് പറയണത്. അപ്പൊ എനിക്ക് എൻ്റെ സന്തോഷം നമ്മളെ ഇശലിനെ പറ്റി, നമ്മളെ ഇശലിനെ പറ്റി, അതാണ് നമ്മളെ ഇശല്. നമ്മളെ ഇശലിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് thanks എൻ്റെ മകൾക്ക് ഇത് നൽകിയതിൽ. അതിൽ അവൾക്കും അതിനുള്ള ഇത് കിട്ടും, സന്തോഷം, അതിനുള്ളൊരു പ്രചോദനം കിട്ടും. നിങ്ങളുടെ സന്തോഷം കൊണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് അവൾക്ക് ഒന്നും കൂടിയും ആവേശം കിട്ടും എല്ലാത്തിനും. ഒരുപാട് എല്ലാ അംഗങ്ങൾക്കും ഒരുപാട് thanks, thanks ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന്.
കണ്ടോ, സംസാരിക്കാൻ മടിച്ചിരുന്ന ആളാണ്. എത്ര ഓളെ കല്യാണത്തെ പറ്റി ഞങ്ങൾ ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞത് മാത്രമാണ്.
സത്യത്തിൽ സാഗർ ഭായി പറഞ്ഞത് സത്യമാണ്. കാരണം വെച്ചാൽ എൻ്റെ അനുഭവമാണ്. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എൻ്റെ മകളെ MBBSന് വേണ്ടിയിട്ട് റഷ്യയിലേക്ക് അയക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തു.
ഓത്ത തങ്ങളെ കുടുങ്ങിയോ സാനിയെ? കുഴങ്ങിയോ?
18,000 രൂപ കൊടുത്തിട്ട് ഞാൻ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ അവിടുന്ന് രണ്ട് എക്സാം ഉണ്ടായിരുന്നു ഓൺലൈനിൽ. ആ എക്സാം അവൾ എഴുതി പാസ്സായി, എല്ലാം റെഡിയായി. എല്ലാം റെഡിയായതിന് ശേഷം വൈഫ് പറഞ്ഞു, എനിക്ക് പേടിയാണ്, അയക്കാൻ പറ്റൂല, എനിക്ക് താല്പര്യമില്ല, അയക്കാൻ പറ്റൂല, ഒന്നും കൂടി നീറ്റ് ചെയ്തിട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, അടച്ച പൈസ പോയി. അവൾ രണ്ടാമത് നീറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ചേർത്തു അവിടെ. അപ്പോൾ അതാണ് നമ്മുടെ മാതാപിതാക്കളെ, മാതാവിൻ്റെ വിഷയം എന്ന് പറയുന്നത്. അതൊരു അനുഭവസ്ഥനാണ് ഞാൻ. അതുകൊണ്ട് അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കുട്ടികളെ പഠിത്തമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുട്ടികൾ പഠിക്കണം. അപ്പോൾ അതിനുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളെ മാതാവിൻ്റെ അടുത്തുനിന്ന് ഉണ്ടാവണം എന്ന് കൂടി ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.